കേരള ജംഇയ്യത്ത്. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന ഈ പ്രസ്ഥാനത്തിനോടുള്ള നിഷ്കളങ്കത കേട്ടു എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ കടലിൽ മുസലിട്ട് വന്നു എന്ന് പറഞ്ഞ പോലെ കടലിലേക്ക് ഇറങ്ങുകയും സമ നമ്മളെ സമ്മേളനം നടത്താമെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ ശക്തിയാണ് ഇന്ന് അവിടെ വിളിച്ചു നോക്കുക. അത് എവിടെ വെച്ചുകൊണ്ട് നടത്തിയാലും, ഈ ലോകത്തിന്റെ ഏത് ഭാഗത്ത് വെച്ചുകൊണ്ട് നടത്തിയാലും ഞങ്ങൾക്കതിൽ വന്ന് പങ്കെടുക്കാനും ഞങ്ങളത് വിജയിപ്പിക്കാനും സന്നദ്ധരാണ് എന്നുള്ളതിന്റെ ഒരു വ്യക്തമായ ഒരു പ്രകടനമാണ്. അപ്പൊ അതുകൊണ്ട് ഈ സംഘടനയെ മനസ്സിലാക്കി ഇത് വളരെ അടിസ്ഥാനപരമാകുന്ന ഒരു തത്വങ്ങളും അടിസ്ഥാനപരമാവുന്ന ഉന്നതമാവുന്ന മൂല്യങ്ങളും അതിൽ പടുത്തുയർത്തപ്പെട്ടതായ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്ത്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇഖ്ലാസ് തന്നെയാണ്, മറ്റൊന്ന് നല്ല നിയ്യത്ത്.
ಜಾತ್ಯತೀತ ಪಕ್ಷದ ಅನುಭವಿ ಜನನಾಯಕ ಎಂಬತ್ತರ ದಶಕದಲ್ಲಿ ದೇವರ
ರಾಜ್ಯದ ಮತ್ತು ದೇಶದ ಸಾಮಾಜಿಕ ಜೀವನ ರಂಗದಲ್ಲಿ ಇನ್ನಷ್ಟು ಸಾಧನೆಗಳನ್ನು ಮಾಡಲು ಈ ತಂಡಕ್ಕೆ ಸಾಧ್ಯವಾಗಲಿ ಎಂದು ಶುಭವನ್ನ ಹಾರೈಸ್ತಾ ಇದ್ದೇನೆ. ಬಂಧುಗಳೇ, ವೇದಿಕೆ ಮೇಲಿರುವಂತಹ ಹಿರಿಯ ಪೂಜ್ಯರಾದಂತಹ ಜಫೀರ್ ಮತ್ತು ಕೋಯಾ ತಂಗಲ್ಜಿಯವರೇ.
And Islam reached Kerala through respectful companions of Rasulullah sallallahu alaihi wasallam, Prophet sallallahu alaihi wasallam. And further,